1.5 കിലോ കല്ലാരൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നാടൻ ശൈലിയിൽ വെക്കാം. അപ്പോൾ അതിനുള്ള ചട്ടി ഞാനങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു നാളികേരം അരയ്ക്കാനെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പാല് പിഴിഞ്ഞ് തമ്പാലും രണ്ടാം പാലാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാം ആദ്യം. അപ്പോൾ ഒരു വലിയ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരച്ച് കൊണ്ടിട്ട് അരച്ച് നമുക്കത് ഞാൻ പിഴിയണതൊന്നും കാണിക്കുന്നില്ല, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കല്ലാരിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളാണ് ഇടുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് വെക്കാം നമുക്ക്. വേർതിരിച്ച് കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ ഞാനതങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലാവശ്യത്തിന് നമുക്ക് ഞാനിട്ട് കൊടുക്കുന്നത് ഒരു സബോളയാണ്. അത്ര 3 മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര പുളിയില്ലാത്ത മാങ്ങ കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ സബോള ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചധികം വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നാടൻ കറികളല്ലേ, അപ്പോൾ നമുക്ക് വേപ്പില നന്നായി ഇടണത് നല്ലതാണ്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 5 പച്ചമുളക് നടുവ് കീറിയത് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടാം പാലൊഴിച്ച് നമുക്ക് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ പാത്രത്തിൽ ഒരു സ്വല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ആദ്യം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറേ ചുമന്ന കറിയൊന്നല്ല അത്, നല്ല കണ്ടിട്ടില്ലേ പണ്ട് നമ്മൾ നാളികേരപ്പാലിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെളുത്തൊരു കറി പോലെയാണ് വരിക. എനിക്കിങ്ങനെ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനൊരു കൊതി. അപ്പോൾ ഇതിൻ്റെ ചാറിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഈ മാങ്ങ വലിയ പുളിയുള്ള മാങ്ങ ഇടരുത് കേട്ടോ. ഒരു ഞാൻ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം നമുക്ക്.
കല്ലാരെല്ലാം നമ്മൾ കല്ലിലിട്ടൊക്കെ ഉരച്ച് ഒന്നതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിടണത്. അതാണ് ഇതിന് ഉള്ളൊരു പാട്, മറ്റുള്ള നന്നാക്കണേക്കാളും. ആക്കി കിട്ടി കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം കുട്ടികൾക്ക് കൊടുക്കാൻ ബെസ്റ്റാണ്. അതിൻ്റെ മാംസത്തിന് നല്ല ഉറപ്പുള്ള മാംസമാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് നമ്മൾ മസിൽ സ്ട്രെങ്ത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു നാടൻ ശൈലിയിൽ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ ഞാൻ രണ്ടാം പാൽ അല്ല തമ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്, ഒന്നാം പാൽ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ഉള്ളി ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചുമന്നുള്ളി താളിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ലാസ്റ്റ്. കുറച്ചധികം ചുമന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 10-35 ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആയി വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറി ഒന്നും കൂടി നല്ല ടേസ്റ്റാവുന്നത്. തമ്പാലൊഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ അങ്ങനെ പാല് പോലെ ഭയങ്കര കട്ടിയിലൊന്നല്ല കേട്ടോ, ഒരു സ്വല്പം ചാറോട് കൂടിയാണ് ഈ കറി ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്, ഒരു നാടൻ ശൈലിയിലുള്ള മീൻ കറി. അപ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഞാനതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബൈ, thank you.